പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ അറസ്റ്റിലായ ഒന്നാം പ്രതി സവാദിന്റെ തിരിച്ചറിയൽ പരേഡ് ഉടൻ നടത്തിയേക്കും. സവാദിനെ NIA ഉടൻ കസ്റ്റഡിയിൽ വാങ്ങും. എറണാകുളം സബ് ജയിലിലാകും തിരിച്ചറിയൽ പരേഡ് നടക്കുക. അതേസമയം സവാദിനെ ഒളിവിൽ കഴിയാൻ സഹായിച്ചവരെക്കുറിച്ചും NIA അന്വേഷിക്കും. ചേതനുണ്ട് കൊച്ചിയിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങളുമായി. Chetan, good morning.
Good morning Keerthi.
Chetan, കഴിഞ്ഞ ദിവസമാണ് സവാദിനെ കണ്ണൂരിൽ നിന്നും NIA പിടികൂടിയത്.
Good morning Keerthi.
എങ്ങനെയാണ് ഇനി NIAയുടെ തുടർ നീക്കങ്ങൾ? ഈ തിരിച്ചറിയൽ പരേഡൊക്കെ എന്നായിരിക്കും ഉണ്ടാവുക? മറ്റ് വിവരങ്ങളൊക്കെ എങ്ങനെയാണ്?
കീർത്തി, ഇന്നലെയാണ് ഈ മതനിന്ദ ആരോപിച്ച് പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതി സവാദിനെ ദേശീയ കുറ്റാന്വേഷണ ഏജൻസി NIA ഇന്നലെ അറസ്റ്റ് ചെയ്യുന്നത്. കണ്ണൂർ ജില്ലയിൽ വെച്ചായിരുന്നു ഇന്നലെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത ശേഷം ഇയാളെ എറണാകുളത്തെത്തിച്ച് എറണാകുളത്തെ NIA കോടതിയിൽ എത്തിച്ചിരുന്നു. ഈ മാസം 24 വരെ NIA കോടതി റിമാൻഡ് ചെയ്തിരുന്നു. ഇനി തുടർന്ന് ഈ കേസിലെ മറ്റു നടപടിക്രമങ്ങൾക്ക് കടക്കേണ്ടതുണ്ട്. അതായത് ഇയാളെ ഇനി തിരിച്ചറിയൽ പരേഡിന് വിധേയയാക്കേണ്ടതുണ്ട്. ഇതിനായി അതുമാത്രമല്ല, ഇയാൾ കൂടുതൽ കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. ഇന്ന് NIA കോടതിക്ക് കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുന്നതായിരിക്കും. കൂടുതൽ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇയാളെ ആരൊക്കെ സഹായിച്ചു ഈ കൃത്യത്തിൽ, കൃത്യമായി ഈ ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ കൊട്ടേഷൻ എടുത്തത് എന്ന് മറ്റുള്ള അടക്കമുള്ള കാര്യങ്ങളിലും വിശദമായ അന്വേഷണമുണ്ട്. 13 വർഷമായി ഈ കേസ് നടന്നിട്ട് 2019 ജൂലൈ 4-നാണ് ഈ കേസിന് ആസ്പദമായ സംഭവം നടന്നത്. അതിനുശേഷം ഒളിവിൽ പോയ പ്രതിയെ ഇന്നലെയാണ് 13 വർഷങ്ങൾക്ക് ശേഷം പിടികൂടുന്നത്. ഇയാൾ വിദേശത്തേക്ക് കടന്നിട്ടുണ്ടായിരുന്നു എന്ന് മറ്റും ക്രൈംബ്രാഞ്ച് ക്ഷമിക്കണം, കുറ്റകൃത്യത്തിന് ശേഷം ബാംഗ്ലൂരിലേക്ക് കടന്നതായി അന്നത്തെ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതിനുശേഷം അയാൾ വിദേശത്തേക്ക് കടന്നതായി പിന്നീടാണ്, അതായത് 2011-ലാണ് ഈ കേസ് NIA ഏറ്റെടുക്കുന്നത്. ഇയാൾ വിദേശത്തേക്ക് കടന്നതായിരുന്നു അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. തുടർന്ന് യാതൊരു വിവരവും കിട്ടാത്ത ഇയാളെ 4 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിക്കുകയായിരുന്നു. ആരെങ്കിലും ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ പറയുകയാണെങ്കിൽ 4 ലക്ഷം രൂപ NIA പ്രഖ്യാപിച്ചിരുന്നു. എന്നിട്ടും യാതൊരു സൂചനയും ലഭിക്കാത്ത തുടർന്ന് പാരിതോഷിക തുക ഉയർത്തി 10 ലക്ഷം രൂപയാക്കിയിരുന്നു. ആരെങ്കിലും ഇയാളെ പറ്റിയുള്ള വിവരങ്ങൾ നൽകുകയായിരുന്നെങ്കിൽ 10 ലക്ഷം രൂപ നൽകാമെന്ന് NIA ഇനാം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് ശേഷമാണ് ഇന്നലെ അപ്രതീക്ഷിതമായി ഇന്നലെ കണ്ണൂർ ജില്ലയിൽ ബേരത്ത് വെച്ച് ഇയാൾ പിടിയിലാവുന്നത്. ഷാജഹാൻ എന്ന പേരിൽ, കള്ളപ്പേരിൽ അവിടെ ഒളിച്ച് താമസിക്കായിരുന്നു, മരപ്പണിക്കാരനായി. ഇയാൾക്ക് ഭാര്യയും 2 കുട്ടികളുമായി കുടുംബസമേതമാണ് അവിടെ താമസിച്ചതായാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇനി ഏതായാലും ഇയാൾ കൂടുതൽ വിശദമായി ചോദ്യം ചെയ്തതിനുണ്ട്. അതുമാത്രമല്ല, ഇയാളെ ഒളിവിൽ കഴിയാൻ സഹായിച്ചവർ ആരൊക്കെ ഒളിവിൽ കഴിയാൻ സഹായിച്ചിട്ടുണ്ടോ അവരൊക്കെ ഈ കേസിൽ പ്രതികളാകും. തുടർന്ന് ഈ വിഷയത്തിൽ പ്രൊഫസർ TJ ജോസഫിന്റെ പ്രതികരണം വന്നിരുന്നു. തനിക്ക് കൂടുതൽ കൗതുകമൊന്നുമില്ല, ഏതൊരു വ്യക്തിയും പോലെയുള്ള സാധാരണ അത്തരത്തിലുള്ളൊരു കൗതുകം മാത്രമേ ഉള്ളൂ. ഈ വിഷയത്തിൽ എന്തായാലും ഈ കേസിൽ ഉന്നതരിലേക്കും കൂടി അന്വേഷണം പോകണം. ആരാണ് ഈ കേസിൽ ഇയാൾക്ക് കൊട്ടേഷൻ നൽകിയ എന്നടക്കമുള്ള ചോദ്യവും ഇവിടെ ബാക്കിയുണ്ട്. അതുമാത്രമല്ല, ഈ ഒന്നാം പ്രതി സവാദാണ് ഈ പ്രൊഫസറുടെ കൈപ്പത്തി വെട്ടിമാറ്റുന്നത്. മഴ ഉപയോഗിച്ചാണ് കൈപ്പത്തി വെട്ടിമാറ്റുന്നത്. ഈ 13 വർഷമായി ഈ മഴ കണ്ടെത്താനായില്ല. ഈ മഴ കണ്ടെത്തുന്നതിന് അടക്കമുള്ള കാര്യങ്ങളിലേക്കും ഇനി NIA നീങ്ങിയേക്കും. ഏതായാലും ഇന്ന് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് കടന്നേക്കും. കീർത്തി.